السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه الفائزين برضا الله. أما بعد. fiqh പാഠം 200. ഉദ്ഹിയ്യത്തിൽ പരിഗണിക്കപ്പെടുന്നത് പോലെ തന്നെയാണ് അഖീഖത്തിലും മൃഗങ്ങളെ പരിഗണിക്കപ്പെടുന്നത്. ആട്, മാട്, ഒട്ടകം എന്നീ ഗണത്തിൽപ്പെട്ട മൃഗങ്ങളെ മാത്രമേ അഖീഖത്തിനും പരിഗണിക്കപ്പെടുകയുള്ളൂ. ഒരു ആട് അതല്ലെങ്കിൽ ഒട്ടകത്തിൻ്റെ ഏഴിൽ ഒരു ഭാഗം, മാടിൻ്റെ ഏഴിൽ ഒരു ഭാഗം, ഇതാണ് ഏറ്റവും മിനിമം രീതി. ഏറ്റവും ചുരുങ്ങിയ രീതിയിൽ അഖീഖ നിർവഹിക്കാൻ ഉദ്ദേശിക്കുന്നവർ ഇതിൽ ഏതെങ്കിലും ഒരു രീതി സ്വീകരിക്കാവുന്നതാണ്. എന്നാൽ ഏറ്റവും ശ്രേഷ്ഠമായത് ഉദ്ഹിയ്യത്തിൽ പറയപ്പെട്ടതുപോലെ തന്നെ ഫൽ അഫ്ളലു ഹുനാ സബ്ഉ ശിയാഹിൻ, 7 ആടുകളാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ഒട്ടകം, പിന്നെ മാട്, അങ്ങനെ ആ ക്രമത്തിൽ അഖീഖയിലും അഫ്ളലായ രൂപം പറയപ്പെട്ടിട്ടുണ്ട്. എന്നാൽ പരിപൂർണതയിൽ നിന്ന് കുറഞ്ഞത് എന്ന രീതിയിൽ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ അഖീഖയിൽ പരിഗണിച്ചിട്ടുള്ളത് ആൺകുട്ടിയാണെങ്കിൽ ആ കുട്ടിക്ക് വേണ്ടി അറവ് നടത്തുമ്പോൾ 2 ആടും പെൺകുട്ടിയാണെങ്കിൽ 1 ആടും. ഇതാണ് അഖല്ലുൽ കമാൽ. ബുശ്റൽ കരീമിൻ്റെ കൈബാറത്തിൽ അങ്ങനെ തന്നെ വ്യക്തമായി രേഖപ്പെടുത്തിയത് കാണും. അഖല്ലുൽ കമാൽ ഷാത്താനി ലിദ്ദക്കരി വശാത്തുൻ ലിൽ ഉൻസ. ആൺകുട്ടിക്ക് വേണ്ടിയാണ് അഖീഖ നിർവഹിക്കുന്നതെങ്കിൽ പരിപൂർണതയിൽ കുറഞ്ഞത് 2 ആട്, പെൺകുട്ടിക്കാണെങ്കിൽ പരിപൂർണതയിൽ കുറഞ്ഞത് 1 ആട്. പരിപൂർണമായി അഫ്ളലായ രീതി സ്വീകരിക്കുമ്പോൾ ഉദ്ഹിയ്യത്തിൽ പറയപ്പെട്ടതുപോലെ തന്നെ 7 ആട് ആണ് ഏറ്റവും മുന്തിയ നിലവാരത്തിലുള്ളത്.
അഖല്ലുൽ കമാൽ എന്ന രീതിയിൽ ആൺകുട്ടിക്ക് 2 ആടും പെൺകുട്ടിക്ക് 1 ആടും എന്ന അഖീഖയുടെ സ്പെഷ്യൽ നിയമം, അതിൻ്റെ ആധാരം ആയിഷ ബീവി റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. അമറന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ നഉഖ അനിൽ ഗുലാമി ബിശാത്തൈനി മുതകാഫിഅത്തൈനി വഅനിൽ ജാരിയത്തി ബിശാത്തിൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഞങ്ങളോട് കൽപ്പിച്ചു, ആൺകുട്ടികൾക്ക് വേണ്ടി 2 ഷാത്തിനെയും പെൺകുട്ടിക്ക് വേണ്ടി 1 ഷാത്തിനെയും അറവ് നടത്താൻ. ഈ ഹദീസ് അടിസ്ഥാനത്തിലാണ് അഖീഖ വിഷയത്തിൽ ആൺകുട്ടികൾക്ക് 2 ആട് പെൺകുട്ടികൾക്ക് 1 ആട് എന്ന നിയമം അത് അദ്നൽ കമാലായി അല്ലെങ്കിൽ അഖല്ലുൽ കമാലായി കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത്. അപ്പം അങ്ങനെ നിർവഹിക്കാൻ കഴിയുന്നവർ അങ്ങനെ നിർവഹിക്കണം. അതിന് സാധിക്കാത്തവർ ഏറ്റവും മിനിമം രീതി സ്വീകരിച്ചുകൊണ്ട് ഒന്നുകിൽ ഒരു ആട് അല്ലെങ്കിൽ ഒട്ടകത്തിലോ മാടിലോ ഷെയർ ചേരുന്ന രീതിയിൽ ഏറ്റവും ചുരുങ്ങിയ ഷെയർ 1/7 എടുത്ത് അങ്ങനെ നിർവഹിക്കണം. ഇതാണ് അഖീഖയിലെ അറിവിൻ്റെ വിഷയത്തിൽ ഏറ്റവും ചുരുങ്ങിയ രീതി, ഏറ്റവും പരിപൂർണമായ രീതി, പരിപൂർണതയിൽ നിന്ന് കുറഞ്ഞ രീതി. ഈ 3 രീതികളും ഫുഖഹാ അവരുടെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വിഷയങ്ങൾ കൃത്യമായി മനസ്സിലാക്കി ജീവിതത്തിൽ ആവശ്യാനുസരണം കൊണ്ടുവരാൻ നമുക്കെല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.